അവനിതെവിടാ? സാധാരണ ഇത്ര ലേറ്റ് ആവുന്നില്ലല്ലോ. താനൊന്ന് വിളിച്ചേ.
ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കേ.
എന്തിനാ സ്വിച്ച് ഓഫ് ചെയ്തേ?
എടാ, ഒന്നാമത് ഓഫീസിലെ കോളിന് മറുപടി പറഞ്ഞ് ഞാൻ കുഴഞ്ഞു. പിന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ അത് വിട്, നീ നിന്റെ ഫോണിൽ നിന്ന് വിളി.
ഓക്കേ. ഡേ, അവൻ കോൾ വെയിറ്റിംഗ് ആണല്ലോ. ആരെങ്കിലും കയറി കൊളുത്തിയാ?
കൊളുത്തിക്കോട്ടടാ പാവം, കല്യാണം കഴിക്കാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ അങ്ങനെങ്കിലും മാറട്ട്.
കല്യാണം കഴിക്കാത്തതല്ലല്ലോ, നടക്കാത്തതല്ലേ.
അതും ശരിയാ.
എടാ, ഇനി എത്ര നല്ല ജോബുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ നാട്ടിലൊരു മാരേജ് നടക്കണമെന്നുണ്ടെങ്കിൽ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്തായാലും ആൾക്കാർ നോക്കും.
എടാ, ഞാനും അവന് വേണ്ടി കുറേ ട്രൈ ചെയ്തതാ. ബട്ട് ഓർഫൺ എന്ന് പറയുമ്പോൾ ബ്രോക്കേഴ്സ് വരെ നെറ്റ് വിളിക്കും.
അതിന് അവനനാഥനായത് അവൻ്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ.
ഒന്നോർത്തോ ഈ കല്യാണവും കെട്ടുപാടൊന്നും ഇല്ലാതിരിക്കുന്നത് നല്ലത്. അവനെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ.
അത് നീ പറയരുത്. നിന്റെ ഫാമിലി ഇഷ്യൂ ഉണ്ടെന്ന് കരുതി എല്ലാവരുടെയും ഫാമിലി അങ്ങനെയാണോ ബിനു? നിന്നെപ്പോലല്ലേ ഞാൻ. ഞാനും അച്ഛനും അമ്മയും ഭാര്യയും കുഞ്ഞുമായിട്ട് വളരെ ഹാപ്പിയായിട്ടല്ലേ ജീവിക്കുന്നേ.
എടാ, ഹാപ്പി ആവാൻ ഞാൻ മാത്രം വിചാരിച്ചാൽ മതിയോ? കെട്ടിക്കൊണ്ട് വരുന്നോളും കൂടെ വിചാരിക്കണ്ടേ?
അതിന് നീ നിന്റെ ബ്രെയിൻ അവക്ക് പണയം വെച്ചിരിക്കുകയല്ലേ? എടാ, ഭാര്യ പറയുന്ന അനുസരിക്കേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. അനുസരിക്കേണ്ടത് മാത്രമേ അനുസരിക്കാവൂ. ആ സിദ്ധു,
എടാ മോനെ, നീ ഇതെവിടായിരുന്നു? കുറേ നേരം ആയല്ലോ.
ഇത്രയും നേരം നിന്നെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നേ.
എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
അതെന്താ കാര്യമെന്ന് ഞങ്ങൾക്കറിയാം അല്ലേടാ വിനു? അതിനു മുമ്പ് ഞാൻ നിന്നോടൊരു കാര്യം തുറന്നു വെച്ചോട്ടെ.
എന്താ?
നീ ഓർഫനായി പോയതിൽ എപ്പോഴെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടോ?
ഈ അടുത്ത കാലം വരെ ഞാൻ വിഷമിച്ചിട്ടുണ്ട്. പിന്നീട് ആലോചിച്ചപ്പം അച്ഛനമ്മയും ഭാര്യയൊന്നും ഇല്ലായിരിക്കുന്നത് നല്ലതെന്ന് തോന്നി.
അതെന്താടാ മോനെ അങ്ങനെ ഒരു ടോക്ക്?
ഉണ്ടായിരുന്നെങ്കിൽ നീ നിന്റെ അച്ഛനെ ഓൾഡ് ഏജ് ഹോമിലാക്കിയതുപോലെ എനിക്കും ആക്കേണ്ടി വരില്ലായിരുന്നോ? അജയ്, നീ എൻ്റെ കൂടെ ഒന്ന് വരണം.
എവിടാടാ?
എനിക്കിതിൻ്റെ ഹെൽപ്പ് വേണം.
ആ,
ഓൾഡ് ഏജ് ഹോമിൽ വിളിച്ചിരുന്നു.
എന്തടാ?
ഇവൻ്റെ അച്ഛൻ മരിച്ചു. എന്നെ പഠിപ്പിച്ചവൻ്റെ അച്ഛനാ. ഇവൻ കൊണ്ടാക്കിയ അന്ന് പോലും ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നതാ. എന്തോ അദ്ദേഹം വന്നില്ല. ആ അച്ഛൻ്റെ ബാക്കി കർമ്മങ്ങളെങ്കിലും എനിക്ക് ചെയ്യണം. നീ ഒന്ന് വന്നേ പറ്റൂ, പ്ലീസ്.
അപ്പൊ ഇവൻ
അജയ്, അവന് താല്പര്യമില്ലാത്ത വിഷയമല്ലേ?
അവൻ്റെ അച്ഛനല്ലേ?
ആയിരുന്നേൽ അവൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യില്ലായിരുന്നല്ലോ. അച്ഛനെ സീരിയസ് ആയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ ഇവനെ വിളിച്ചതാണ്. പക്ഷെ ഇവൻ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് സ്വിച്ച് ഓഫും ചെയ്തു. ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനെ നോക്കാത്തവന് വായിക്കരിടാനുള്ള അവകാശമില്ല.
സിദ്ധു മതിയടാ, നിർത്ത്. നീ വാ, നമുക്ക് പോവാം.